രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിൽ cryptocurrency രംഗത്ത് എന്തൊക്കെ പുതിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്? ക്രിപ്റ്റോ കറൻസികളുടെ ടാക്സ് നിരക്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടോ? ക്രിപ്റ്റോ കറൻസികൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ഇളവുകളോ കിഴിവുകളോ ലഭ്യമാക്കിയിട്ടുണ്ടോ? വിശദാംശങ്ങൾ അറിയുന്നതിനായി വീഡിയോ കാണുക. ഡ്രീംസ് നെറ്റിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിൽ ക്രിപ്റ്റോ കറൻസികളുമായി ബന്ധപ്പെട്ട രണ്ട് സുപ്രധാന നിർദ്ദേശങ്ങളാണ് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. Crypto currency, N F T തുടങ്ങിയ വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സിൽ, വി ഡി എ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. ഈ ഒരു വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സിൽ നിക്ഷേപം, ട്രേഡിംഗ് എന്നിവയൊക്കെ നടത്തുന്ന വ്യക്തികളും സ്ഥാപനങ്ങളും നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഇവയൊക്കെ. അവയിൽ ഏറ്റവും പ്രധാന ഇതാണ്, ക്രിപ്റ്റോ കറൻസികളുമായി ബന്ധപ്പെട്ട എല്ലാവിധ ഇടപാടുകളും ഇനി മുതൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ട്രാക്ക് ചെയ്യാൻ തുടങ്ങുന്നു എന്നതാണ്. അതിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബജറ്റിൽ ഇൻകം ടാക്സ് ആക്ടിലെ section two eighty five B A A crypto കറൻസികൾക്ക് ഇപ്പോൾ ബാധകമാക്കിയിരിക്കുകയാണ്. എന്താണ് ഈ section two eighty five B A A? ഈ ഒരു നിയമം അനുസരിച്ച് ബാങ്കുകൾ, cryptocurrency എക്സ്ചേഞ്ചുകൾ തുടങ്ങിയൊക്കെ തന്നെ cryptocurrency ഇടപാടുകളുമായി ബന്ധപ്പെട്ട എല്ലാവിധ ഡീറ്റെയിൽസും ഒരു നിശ്ചിത ഫോർമാറ്റിൽ സമയബന്ധിതമായി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് നിർബന്ധമായും റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. അതായത് നിങ്ങൾ നടത്തുന്ന ഓരോ ക്രിപ്റ്റോ ഇടപാടിന്റെയും വിശദാംശങ്ങളൊക്കെ തന്നെ കൃത്യമായി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് അറിയാൻ സാധിക്കും എന്നർത്ഥം. ക്രിപ്റ്റോ ഇടപാടുകൾ നടത്തുന്ന ബയേഴ്സിന്റെയും സെല്ലേഴ്സിന്റെയും ഡീറ്റെയിൽസ് മാത്രമല്ല, എത്ര തുകയുടെ ഇടപാടുകൾ നടന്നു എന്നതിന്റെ വിശദാംശങ്ങളും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ലഭിക്കുന്നതാണ്. മുൻപ് ടി ഡി എസ് ചുമത്തപ്പെട്ട ക്രിപ്റ്റോ ഇടപാടുകൾ മാത്രമേ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ചിരുന്നുള്ളൂ. എന്നാൽ പുതിയ റിപ്പോർട്ടിംഗ് സിസ്റ്റം നിലവിൽ വരുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാവിധ ക്രിപ്റ്റോ ഇടപാടുകളുടെയും വിശദാംശങ്ങൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ലഭിക്കുമെന്ന് മാത്രമല്ല, അവയൊക്കെ തന്നെ നിങ്ങളുടെ എ I എസിൽ, എ എസ് എന്നാൽ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിൽ പ്രതിഫലിക്കുകയും ചെയ്യും. എ ഐ എസ് എന്നാൽ എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു സാമ്പത്തിക വർഷം നമുക്ക് ബാങ്കുകളിൽ നിന്നും ലഭിക്കുന്ന പലിശ വരുമാനം, ഓഹരികൾ, മ്യൂച്വൽ ഫണ്ടുകൾ എന്നിവ വിൽക്കുന്നതിലൂടെ ലഭിച്ചിട്ടുള്ള തുക, ടി ഡി എസ് ആയി പിടിച്ച തുക, ഡിവിഡൻഡ് വരുമാനം തുടങ്ങിയവയൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു സമഗ്രമായ റിപ്പോർട്ടാണ് എ എസ് അഥവാ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ്. താമസിയാതെ തന്നെ നിങ്ങളുടെ ആനുവൽ ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റിൽ ക്രിപ്റ്റോ ഇടപാടുകളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും വരുന്നതാണ്. അതിനാൽ ക്രിപ്റ്റോ ഇടപാടുകളിലൂടെ നേട്ടമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിക്ഷേപകർ അതൊക്കെ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ കാണിച്ച് ആവശ്യമായ നികുതി അടയ്ക്കുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഭീമമായ പിഴ അടയ്ക്കേണ്ടി വരുമെന്ന വസ്തുത നിക്ഷേപകർ മറക്കരുത്. cryptocurrency രംഗത്തെ ചെറുകിട നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയാണ്. കാരണം നികുതിദായകരല്ലാത്ത ചെറുകിട നിക്ഷേപകർ ക്രിപ്റ്റോ കറൻസിയിലൂടെ നാമമാത്രമായ ലാഭമാണ് നേടുന്നതെങ്കിൽ പോലും അവർ നിർബന്ധമായും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യേണ്ട സാഹചര്യമാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിലൂടെ cryptocurrency രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട മാറ്റം ഇതാണ്. ക്രിപ്റ്റോ കറൻസികൾ അഥവാ വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സിനെ ഇൻകം ടാക്സ് ആക്ടിലെ അൺഡിസ്ക്ലോസ്ഡ് ഇൻകം എന്ന വിഭാഗത്തിലേക്ക് കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. എന്താണ് അൺഡിസ്ക്ലോസ്ഡ് ഇൻകം? ഒരു നിശ്ചിത വരുമാനത്തെ ഇൻകം ടാക്സ് റിട്ടേണിൽ കാണിക്കാതിരിക്കുകയും അതിന് ടാക്സ് അടയ്ക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് അൺഡിസ്ക്ലോസ്ഡ് ഇൻകമായി മാറുന്നു. അതായത് വെളിപ്പെടുത്താത്ത വരുമാനം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ബ്ലാക്ക് മണി എന്നർത്ഥം. ക്രിപ്റ്റോ കറൻസികളെ അൺഡിസ്ക്ലോസ്ഡ് ഇൻകം എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയതോടെ ക്രിപ്റ്റോ കറൻസികളിൽ നിന്നുള്ള നിങ്ങളുടെ വരുമാനത്തെ വെളിപ്പെടുത്തി അതിന് കൃത്യമായി ടാക്സ് അടച്ചില്ല എന്നുണ്ടെങ്കിൽ വളരെ ഉയർന്ന നികുതിയും കനത്ത പിഴയും നൽകേണ്ടി വരും എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനാൽ cryptocurrency രംഗത്ത് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ക്രിപ്റ്റോയിൽ നിന്നും നിങ്ങൾക്ക് ഏതെങ്കിലും വിധത്തിലുള്ള നേട്ടമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് എത്ര ചെറിയ തുകയാണെങ്കിലും അത് നിങ്ങളുടെ ഇൻകം ടാക്സ് റിട്ടേണിൽ വെളിപ്പെടുത്തി അതിന് ബാധകമായിട്ടുള്ള നികുതി നിർബന്ധമായും അടച്ചിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ ക്രിപ്റ്റോയുമായി ബന്ധപ്പെട്ട നികുതി നിർദ്ദേശങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. അതായത് വെർച്വൽ ഡിജിറ്റൽ അസറ്റ്സിന്റെ നികുതി നിരക്കുകളിൽ കേന്ദ്ര സർക്കാർ യാതൊരുവിധ മാറ്റവും വരുത്തിയിട്ടില്ല. പഴയ നിരക്കുകൾ അതേപടി തുടരുന്നു എന്നർത്ഥം. ചുരുക്കത്തിൽ ക്രിപ്റ്റോയിലൂടെ ലഭിക്കുന്ന നേട്ടത്തിന് മുപ്പത് ശതമാനം നിരക്കിലും ക്രിപ്റ്റോ ഇടപാടുകൾക്ക് ഒരു ശതമാനം ടി ഡി എസും ഉൾപ്പെടെ മുൻപുണ്ടായിരുന്നതുപോലെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിലും ക്രിപ്റ്റോ കറൻസികൾക്ക് നികുതി നൽകേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബജറ്റിൽ ക്രിപ്റ്റോ കറൻസികൾക്കുള്ള നികുതി നിരക്ക് കുറച്ചിട്ടില്ലെന്ന് മാത്രമല്ല, അവയെ പ്രോത്സാഹിപ്പിക്കുന്ന യാതൊരുവിധ നടപടികളും യാതൊരുവിധ സമീപനവും കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അതാകട്ടെ ക്രിപ്റ്റോ നിക്ഷേപകരെയും ട്രേഡേഴ്സിനെയും ക്രിപ്റ്റോ എക്സ്ചേഞ്ചുകളെയും മാത്രമല്ല ക്രിപ്റ്റോ വ്യവസായത്തെയും കടുത്ത നിരാശയിലാഴ്ത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബജറ്റിൽ cryptocurrency രംഗത്ത് കൊണ്ടുവന്നിട്ടുള്ള സുപ്രധാന മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ വിശദീകരിച്ചത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. DreamzNet ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.